എറണാകുളം ജില്ലയിൽ മയക്കുമരുന്നിനെതിരെ ജൂൺ 10-ന് പതിനായിരങ്ങളെ അണിനിരത്തി മനുഷ്യക്കോട്ട തീർക്കുമെന്ന് CPM Ernakulam ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞു. നാശം വിതയ്ക്കുന്ന മഹാവിപത്തിനെ ഇനി ഒരാളെപ്പോലും വിട്ടുകൊടുക്കാനാവില്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മനുഷ്യക്കോട്ട സംഘടിപ്പിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ മയക്കുമരുന്നിനെതിരെ 15 കേന്ദ്രങ്ങളിൽ പതിനായിരങ്ങൾ അണിനിരക്കുന്ന മനുഷ്യക്കോട്ട CPM നേതൃത്വത്തിൽ നടക്കും. ജൂൺ 10-ന് വൈകിട്ട് 5-നാണ് മനുഷ്യക്കോട്ട തീർക്കുന്നത്.
വലിയ ഒരു ശക്തികളോടാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത്. കേരളം കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തെ ഈ ലോകത്തെല്ലാം ഒരു വലിയ വ്യവസായമായി, വലിയൊരു മൂലധന നിക്ഷേപത്തിന് ആയി ഇത് ഈ മേഖലയ്ക്കകത്ത് മാറിയിട്ടുണ്ട്. അത് ലക്ഷം കോടി രൂപയുടെ ഇടപാട് നടക്കുന്ന വലിയ ഒരു വ്യവസായ ലോബിയാണ് ലോകത്ത് തന്നെ ഇതിന്റെ ഭാഗമായിട്ട്. യഥാർത്ഥത്തിൽ ഇത് വ്യക്തി നശിച്ചാലും സമൂഹം നശിച്ചാലും ലോകം നശിച്ചാലും വേണ്ടില്ല, ലാഭം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കരുതുന്ന ഒരു മൂലധന താല്പര്യം ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ക്യാമ്പയിൻ വിശദീകരിക്കുമ്പോൾ ലളിതമാണെങ്കിലും ഏറ്റുമുട്ടുന്നത് ഈ വലിയ ശക്തിയോടാണ്.
എങ്ങനെ മുറിച്ചു മാറ്റിയാലും ഭയാനകമായ കരുത്തോടെ വീണ്ടും ആഴത്തിലും വ്യാപ്തിയിലും വേരുപടർത്തുന്ന ലഹരി മാഫിയ നാടിന്റെ മുന്നിലുള്ള ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിലൊന്നാണ്. സംസ്ഥാനത്തെ നഗരങ്ങളിൽ മുതൽ ഗ്രാമങ്ങളിൽ വരെ ലഹരി മരുന്നുകളുടെ ഉപയോക്താക്കളും വിൽപ്പനക്കാരുമുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. കുടുംബവും അധ്യാപകരും സമൂഹവും സർക്കാരും ചേർന്ന് സൃഷ്ടിക്കുന്ന സംരക്ഷണ മതിൽക്കെട്ടിന് മാത്രമേ കുട്ടികളെ ലഹരി വലയിൽ നിന്ന് രക്ഷിച്ചു നിർത്തുവാൻ കഴിയുകയുള്ളൂ. ഇതിന്റെ ഭാഗമായാണ് CPIM മനുഷ്യക്കോട്ട തീർക്കുന്നത്.
സംവിധായകൻ വിനയനാണ്.